ഇത്രയും മേച്ചമായിട്ട് സംസാരിക്കുക എന്ന് പറയുന്നത് നമ്മളെന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു പരിപാടിയാണ് പറഞ്ഞതെങ്കിൽ ഇവർക്ക് വിമർശിക്കാം. നമ്മളിത് പണമോ പ്രസക്തിയോ ഒന്നും പ്രതീക്ഷിച്ച് ചെയ്ത ഒരു കാര്യമല്ല.
ഞാനൊരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും കൂടുതൽ, സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ഏറ്റവും വലുതായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണെന്ന് ഞാൻ കരുതുന്നു. അതിനെനിക്ക് ഒത്തിരി അഭിമാനമുണ്ട്.
പലരും വളച്ചൊടിച്ച് പല രീതിയിലും അത് വേണ്ടാത്ത രീതിയിൽ ആ ഫോട്ടോ വരെ ദുരുപയോഗം ചെയ്യുന്നത് നമ്മൾ കാണാനിടയായി. ഇതൊക്കെ എല്ലാവരുടെ കാര്യത്തിലും ഉള്ളതാണ്. അതുകൊണ്ട് നമ്മളത് ഇന്നലെ രാത്രി തന്നെ രണ്ട് മൂന്ന് കോളുകൾ ഇവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് രാത്രി തന്നെ എത്താൻ പറ്റുമോ, അല്ലെങ്കിൽ ഞങ്ങൾ പകലേ വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളെയായിട്ട് ഇന്നലെ രാത്രി തന്നെ ഞങ്ങൾ അവിടുന്ന് വണ്ടി കയറിയത്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് മേപ്പാടിയിലാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കണ്ട ഏറ്റവും ട്രെൻഡിങ് ആയ ഒരു പോസ്റ്റാണ് നമ്മുടെ ദുരന്തത്തിൽ അകപ്പെട്ടു പോയ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഭാര്യയുടെ മുലപ്പാൽ നൽകാമെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടൊരു ചേട്ടൻ. ആ ചേട്ടൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ആ ചേട്ടനെ വിളിച്ച് അഭിനന്ദിച്ചു. ഒരുപാട് പേര് ഇവിടെ വരണമെന്ന് പറഞ്ഞു. അവരുടെ ഹെൽപ്പ് ചോദിച്ചൊക്കെ ഒരുപാട് പേരുണ്ട്. അതിൻ്റെ കമൻറ്റ് ബോക്സിലൊക്കെ നല്ല രീതിയിലുള്ള സപ്പോർട്ടിനിടയിലും കുറച്ച് ഞരമ്പന്മാരുടെയൊക്കെ മറ്റേടത്തെ കമൻ്റ് ഉണ്ടായിരുന്നു. അതിനുള്ള മറുപടി മലയാളികൾ തന്നെ അതിനുള്ള മറുപടി കൊടുത്തു. ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഇടുക്കിയിലെ ഉപ്പുതറ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ സ്ഥലം. ഇവിടുന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ ദൂരമുണ്ട്. അത്രയും ദൂരം സ്വന്തം വണ്ടിയിൽ സ്വന്തം പൈസ ചിലവാക്കി അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള മനുഷ്യരാണ് നമുക്ക് മാതൃകയാക്കുന്നത്. എന്തായാലും ഇതുപോലുള്ള ചിന്തകളുമായിട്ട് ഇനിയും ഇതുപോലെ കുട്ടി കുട്ടികൾക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ മറ്റുള്ളവരും കൂടെ മുന്നിട്ടിറങ്ങട്ടെ എന്ന് മാത്രം പറയുന്നു. ഇന്നലെ ചേട്ടൻ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായിരുന്നു. ആ പോസ്റ്റ് കേരളത്തിലുള്ള മലയാളികളെല്ലാം ഷെയർ ചെയ്തു, നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു.
ആ പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞത് ഇവിടെ ദുരന്തം അനുഭവിക്കുന്ന ഏതെങ്കിലും കുടുംബത്തിൽപ്പെട്ട കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, മുലപ്പാൽ ആവശ്യമുള്ള കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നാണ് പോസ്റ്റ് പറഞ്ഞിരുന്നത്.
ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, മുന്നൂറോളം കെട്ടിടങ്ങൾ മുണ്ടക്കൈയിൽ ഇല്ലാതായിട്ടുണ്ട്. അതിൽ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ അവസരത്തിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു നല്ല കാര്യം മുന്നോട്ട് വെച്ച ചേട്ടന് ഒരായിരം സല്യൂട്ട് ഉണ്ട് ആദ്യം തന്നെ.
സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിൽ തന്നെ അത് പെട്ടെന്ന് തന്നെ വൈറലാവുകയും ആളുകൾക്ക് നല്ല സപ്പോർട്ടാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ ഇന്നലെ രാത്രി നമ്മൾ ഇട്ടൊരു ഒരു മണിക്കൂറിനകം തന്നെ നമ്മളെ വിളിച്ചു. നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഇടുക്കിയിൽ നിന്ന് യാത്ര തിരിച്ചാണ്. അപ്പോൾ അതുപോലെ സപ്പോർട്ടുണ്ട് ആളുകൾ. വഴിക്കൊക്കെ ആണെങ്കിലും എന്തെങ്കിലും സഹായം വേണമെന്നൊക്കെ ചോദിച്ച ആളുകളെ നമ്മളെ വിളിക്കുന്നുണ്ട്.
എവിടെയാണ്?
വീട് ഇടുക്കിയിലാണ്, ഇടുക്കി ഉപ്പുതറ.
അവിടുന്ന് ഈ വണ്ടിയിലാണല്ലേ വന്നത്?
അതെ അതെ, ഈ വണ്ടിയിലാണ്.
അപ്പോൾ ഇവിടെ ഈ ചേട്ടൻ്റെ പോസ്റ്റ്,
ഏകദേശം ഒരു ഏകദേശം ഒരു നാനൂറ് കിലോമീറ്ററിന് മേളിൽ വരും.
ചേട്ടന് ഈ പോസ്റ്റ് കണ്ടിട്ട് കണ്ട് ഇവിടുന്ന് ആൾക്കാരൊക്കെ കോണ്ടാക്ട് ചെയ്തോ?
കോൺടാക്ട് ചെയ്ത് ഇന്നലെ രാത്രി തന്നെ രണ്ട് മൂന്ന് കോളുകൾ ഇവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് രാത്രി തന്നെ എത്താൻ പറ്റുമോ, അല്ലെങ്കിൽ ഞങ്ങൾ പകലേ വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളെയായിട്ട് ഇന്നലെ രാത്രി തന്നെ ഞങ്ങൾ അവിടുന്ന് വണ്ടി കയറിയത്.
നെഗറ്റീവ് കമന്റ് കുറെ ഉണ്ടായിരുന്നു.
നെഗറ്റീവ് ഉണ്ടായിരുന്നു. നെഗറ്റീവ് ഉള്ളത് നമ്മൾ ആരോടും ഒന്നും പറയാൻ പോയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരോടും പ്രതിഫലം വാങ്ങിയിട്ടല്ല ഇങ്ങനൊരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞത്. ഇല്ല നമുക്കിതിനകത്ത് എന്തെങ്കിലും ഗുണം കിട്ടുകയോ എന്ന് പ്രതീക്ഷിച്ചുമല്ല. നമ്മൾ ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്തിട്ടാണ് നമ്മളിങ്ങനെ ഒരു കമൻറ്റ് ഇട്ടത്. പക്ഷേ അത് പലരും വളച്ചൊടിച്ച് പല രീതിയിലും അത് വേണ്ടാത്ത രീതിയിൽ ആ ഫോട്ടോ വരെ ദുരുപയോഗം ചെയ്യുന്നത് നമ്മൾ കാണാനിടയായി. ഇതൊക്കെ എല്ലാവരുടെ കാര്യത്തിലും ഉള്ളതാണ്. അതുകൊണ്ട് നമ്മളത് അതിൻ്റെ വഴിക്ക് വിടുന്നു, അതിനെ നമ്മൾ നോക്കുന്നേ ഇല്ല.
നമ്മൾ തന്നെ അതിന് മറുപടി പറയാൻ പോയി കഴിഞ്ഞാൽ അത് വലിയ വിവാദത്തിലേക്ക് തീരും. പക്ഷേ അതിൻ്റെ അകത്ത് തന്നെ നമ്മളോട് അനുകൂലിക്കുന്ന ആളുകൾ, അതായത് ഇത് നല്ലൊരു കാര്യമാണെന്ന് അറിയാവുന്ന പലരും ആ പോസ്റ്റിനടിയിൽ പോയി കമൻ്റ് ഇട്ട് വായടപ്പിക്കുന്ന കാര്യം നമ്മൾ അതിൽ തന്നെ കാണുന്നുണ്ട്.
എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്. അപ്പം ഞാൻ ഇവനെ ഇപ്പം ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ ന്യൂസ് കുറേ ദിവസങ്ങളായി നമ്മൾ ഈ ന്യൂസ് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ചേട്ടാ ഇങ്ങനെ ഒരു പോസ്റ്റിന് ഇത് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിച്ചു സമ്മതമാണോ, എന്നാ എങ്ങനെയാണ് അഭിപ്രായം ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് നമ്മളാ ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു കാര്യമേ ഉള്ളൂ, അപ്പം എന്നാൽ റെഡിയാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ എന്നാൽ വിളിക്കട്ടെ, ആളുകൾ വിളിക്കുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മുലപ്പാൽ നൽകാം എന്നൊരു തീരുമാനത്തിലെത്തി എത്തിയത്. ഞാനൊരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും കൂടുതൽ സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ഏറ്റവും വലുതായി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണെന്ന് ഞാൻ കരുതുന്നു. അതിനെനിക്ക് ഒത്തിരി അഭിമാനമുണ്ട്.
ഈ തീരുമാനം പോലെ കുറെ കുറച്ചും കൂടെ കുറച്ച് ആൾക്കാരും കൂടെ ഇതുപോലെ നല്ല കാര്യങ്ങൾ ചിന്തിക്കട്ടെ, ഇതിനു വേണ്ടി തയ്യാറായിട്ട് മുന്നോട്ട് വരട്ടെ അല്ലേ?
അത് ഇന്നലെ തന്നെയാണ് നമ്മൾ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പലതും കാണുമ്പോൾ പലരും മുന്നോട്ടിറങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു കാര്യം തന്നെ ഇട്ട് കമൻ്റ് ഇടുന്ന പല ആളുകളെയും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിവരൊന്നും ഒന്നും പ്രതീക്ഷിച്ചല്ല. അതാണ് ഈ കമൻ്റ് ഇടുന്നവരൊന്നും അത് ചിന്തിക്കുന്നില്ല. ആരും ഒന്നും പ്രതീക്ഷിച്ചല്ല ഇത് ചെയ്യുന്നത്. അവരെ പണം കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് ഇതൊക്കെ തന്നെയാണ് സഹായം എന്നോർത്ത് ചെയ്യുന്നവരാണ്. പക്ഷേ അവരെ അവഹേളിക്കുന്ന ഒരു സ്വഭാവമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്ത് എന്ത് ജോലിയാണ് ചെയ്യുന്നത് ചേട്ടൻ?
ഞാൻ ഡ്രൈവിംഗ് ആണ്.
എന്താ ഈ മേപ്പാടിയിൽ വന്നിട്ട് എങ്ങനെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്?
മേപ്പാടി വന്നിട്ട് ഇപ്പം നാളെ നമ്മൾ ക്യാമ്പുകളിൽ ഉള്ളൂടെ ആളുകളെ പോയി കണ്ട് ഇതുപോലെ നമ്മൾ പറഞ്ഞ പോലെ കുഞ്ഞു കുരുന്നുകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ആശുപത്രികളിലോ ക്യാമ്പുകളിലോ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മളെ പറ്റുന്ന സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക എന്ന് തന്നെയാണ് ഓർത്തിരിക്കുന്നത്. നാളെ ഒരു ദിവസം കൂടെ എല്ലാ ക്യാമ്പുകളിലും ഒന്ന് സന്ദർശിക്കാം എന്നോർത്താണ് ഇരിക്കുന്നത്. ക്യാമ്പിൽ കിടക്കുന്ന ആളുകളൊക്കെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് നമ്മുടെ നമ്പർ ചുവടെ കൊടുക്കാം, അതിൽ നേരിട്ട് വിളിക്കാം.
ഓ ഇല്ല.
അന്നേരം തന്നെ നമ്മളത് നാളെ ഇവിടെ ഉണ്ട്, നമ്മൾ അതിന് വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്യുന്നതാണ്. അത് എത്ര ദിവസം അവർക്ക് ഫീഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ അത്രയും ദിവസം നമ്മളിവിടെ നിൽക്കാൻ തയ്യാറാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ആശുപത്രികളിലാണെങ്കിൽ പോലും നമുക്കത് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളൊരു സൗകര്യമില്ല. കുട്ടികൾക്ക് ഇപ്പോൾ എല്ലാ ദിവസവും വന്ന് പോയി ചെയ്യാൻ ഇപ്പോൾ ഇത്രയും ദൂരത്തൊന്നും നമുക്ക് പറ്റത്തില്ല. നമുക്കല്ലേ കൂടി വന്നാൽ ഒരാഴ്ച നിൽക്കാൻ പറ്റും. പക്ഷേ ഇത് നമുക്ക് ഇവിടെയുള്ള ആളുകളാണെങ്കിൽ തന്നെ ഇതിൻ്റെ സന്മനസ്സുള്ളവരുണ്ട്. അവർക്ക് ചിലപ്പോൾ ഫീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ട്. അതേപ്പറ്റിയൊന്നും ആരും ചിന്തിക്കുന്നില്ലാത്തതുകൊണ്ടാണോ ഇതുവരെ അതേപ്പറ്റി ഇവിടുത്തെ ആശുപത്രികളിലൊന്നും അതേപ്പറ്റി ഇല്ല എന്നാണ് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്.
ഇപ്പൊ എനിക്ക് എനിക്ക് പറയാനുള്ളത് ചേട്ടന്റെ വൈഫും കൂടെ കൂടെ ഉണ്ടായോണ്ടാണ് ഞാൻ അതിനെ കുറിച്ച് ചോദിക്കുന്നത്. അനാവശ്യമായിട്ട് വെറും വൃത്തിയായിട്ട് രീതിയിൽ രണ്ടവന്മാർ കമന്റ് ഇട്ടു. അതിൽ പിടിച്ച് മോന്ത ഇടിച്ച് പൊട്ടിക്കാനുള്ള ദേഷ്യമുണ്ട് എനിക്ക്. അത് അതില് അതിൽ അത്ര കലിപ്പുണ്ട്.
അതെ അതെ,
അത് എങ്ങനെയായിരുന്നു അവന്മാരുടെ പ്രതികരണം? എങ്ങനെയാ ചേട്ടൻ എന്തെങ്കിലും ഒരു വാക്ക് പറയാമോ?
നമ്മളെന്ത് അതിനകത്ത് ഒന്നും പ്രതികരിക്കാൻ നമ്മളില്ല. എന്നാന്ന് വെച്ചാൽ അതിനകത്ത് പ്രതികരിക്കേണ്ടത് ആ കമൻറ്റിൻ്റെ അടിയിൽ തന്നെ ആവശ്യത്തിന് ആളുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും മേച്ചമായിട്ട് സംസാരിക്കുക എന്ന് പറയുന്നത് നമ്മളെന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു പരിപാടിയാണ് പറഞ്ഞതെങ്കിൽ ഇവർക്ക് വിമർശിക്കാം. നമ്മളിത് പണമോ പ്രസക്തിയോ ഒന്നും പ്രതീക്ഷിച്ച് ചെയ്ത ഒരു കാര്യമല്ല. ഒരു കമൻറ്റാണ് ഇട്ടത്. ആ കമൻറ്റ് ആളുകൾ ഏറ്റെടുത്തു എന്നത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. അല്ലാതെ നമ്മൾ പബ്ലിസിറ്റിക്കോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാനൂറ് നാനൂറ് കിലോമീറ്റർ വണ്ടി ഓടിച്ച് വരേണ്ട കാര്യമില്ല. ആ ഒരു കമൻറ്റേൽ ഒതുക്കി എനിക്ക് വീട്ടിൽ കയറി ഇരുന്നാൽ മതി. ഈ സാധനം വൈറലായി തന്നെ കിടക്കും, എന്നെ വിളിക്കേണ്ട ആളുകൾ വിളിക്കുകയും ചെയ്യും. പക്ഷെ നമ്മൾ ആ രാത്രിയിൽ ഈ കുഞ്ഞു മക്കളെയായിട്ട് ഈ നാനൂറ് കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇവിടെ വന്നത് ഒന്നും മോഹിച്ചിട്ടില്ല. പക്ഷേ ഇത് കമൻ്റ് ഇടുന്നവർക്ക് ഇതൊന്നും പറഞ്ഞു കൊടുത്താൽ മനസ്സിലാകത്തില്ല. നാളെ അവർക്ക് ഈ ഒരു അനുഭവം വരുമ്പം അവർക്ക് മനസ്സിലാവും എന്നേ പറയാനുള്ളൂ.
ഇവിടെ വന്നിട്ട് സ്റ്റേ ഒക്കെ സെറ്റ് ആയി ഇവിടെ കുഞ്ഞു.
ആ കുഴപ്പമില്ല, നമുക്കിവിടെ ബന്ധുവീടുകളുണ്ട്.